അല്ല മളെ, ഇജ്ജ് പെറ്റിട്ട് അനക്കൊരു മാറ്റം ഇല്ലല്ലോ. സാധാരണ പെണ്ണുങ്ങൾ പെറ്റ് നീച്ച് നല്ല വണ്ണം വെക്കും. ഇജ്ജെന്താ ഈ വണ്ണം വെക്കാത്തത്?
എന്താ നമുക്ക് പറ്റിയ? ആകെ മൂടോട്ടാണല്ലോ.
ഈ പ്രസവിച്ചെടുക്കുന്ന പെണ്ണുങ്ങളെടുത്ത് വന്നാണ്ടേ ഇജ്ജ് തടി നന്നായില്ല, ഇജ്ജെന്തു തിന്നേലേന്നൊക്കെ ചോദിക്കുമ്പോൾ ഓൽക്ക് പറഞ്ഞ അങ്ങോട്ട് പോയാൽ മതി. നമ്മളടങ്ങേറ് നമ്മക്കല്ലേ അറിയുള്ളൂ.
ഈ വയസ്സായവർക്ക് അങ്ങനെ തന്നെ. ഇജ്ജൊരു കാര്യത്തിൽ അൽഹംദുലില്ലാന്ന് പറയണം. ഇജ്ജ് എത്ര തിന്നാലും ഇജ്ജ് തടിക്കണില്ല, അങ്ങനെ തടിക്കൊരു പ്രശ്നമില്ലല്ലോ. ഞാൻ നോക്കിയേക്കാം, ഒന്നും തിന്നാണ്ട് ഡയറ്റ് കൊടുത്തിട്ടും ഞാൻ തടിയുണ്ട്.
നിങ്ങളുടെ തടി കുറയാനാണെങ്കിലേ അതിന് പറ്റിയ നല്ലൊരു പ്രൊഡക്റ്റ് ഉണ്ട് എൻ്റെ അടുത്ത്. എൻ്റെ ഫ്രണ്ട്സൊക്കെ യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടി. നിങ്ങളേ ഈ ഹെൽത്തി ന്യൂട്രിമിക്സിൻ്റെ പ്രൊഡക്റ്റ് ഒന്ന് യൂസ് ചെയ്ത് നോക്കി, ഒന്ന് രണ്ടാഴ്ചയിൽ തന്നെ റിസൾട്ട് ഉണ്ട്. എന്നിട്ട് പറയും നിങ്ങൾ.
മക്കളെ, പണ്ടേ ഇതുപോലെ ഉണ്ടാകുന്ന ശരീരമാണ് ഇപ്പോൾ ഇതുപോലെ മാറിയിട്ടുള്ളത്. അപ്പൊ ഇനി സിനി തന്ന പ്രൊഡക്റ്റ് കൊണ്ട് മാറ്റമുണ്ടോ നമുക്ക് നോക്കാം. എന്തായാലും ഒരു വൺ വീക്ക് യൂസ് ചെയ്യാം. അപ്പൊ എങ്ങനെയാണ് യൂസ് ചെയ്യാന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. പറയാം. ആദ്യം നമുക്ക് നമ്മുടെ വെയിറ്റ് ഒന്ന് നോക്കാം. ഏകദേശം തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് അമ്പത്തഞ്ച്.
അപ്പൊ നമ്മുടെ ഹെൽത്തി ന്യൂട്രിമിക്സ് തികച്ചും ഒരു ഹോം മെയ്ഡ് പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു പ്രിസർവേറ്റീവ്സും ആഡ് ചെയ്യാതെ നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ന്യൂട്രിയൻസും ഇൻഗ്രീഡിയൻസും ഇത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഹെൽത്തി ആയിട്ടുള്ള വെയിറ്റ് ലോസ് ഔട്ട് ഉണ്ടാവുക. Healthy Nutrimix S S S I ലൈസൻസും പിന്നെ ക്ലിനിക്കലി ടെസ്റ്റഡും ഉണ്ട്. അതുകൊണ്ട് നമുക്കിത് വിശ്വസിച്ച് യൂസ് ചെയ്യാം. അപ്പൊ ഞാനെടുത്തത് മിൽക്കിൽ റോബസ്റ്റ് കൂട്ടിയിട്ട് നല്ല സ്മൂത്തി ആയിട്ടാ. പിന്നെ ഇതിന്റെ കൂടെ ഗ്രീൻ ടീം വരുന്നുണ്ട്. രണ്ടും ഒരു അഫോർഡബിൾ പ്രൈസിലാട്ടോ കിട്ടുന്നത്.
അങ്ങനെ വൺ വീക്ക് നമ്മൾ യൂസ് ചെയ്തു. നമുക്ക് എന്തായാലും നമ്മുടെ വെയിറ്റ് ഒന്ന് നോക്കാം. അപ്പൊ ഗൈസ്, ഏകദേശം മൂന്ന് കിലോന്റെ അടുത്ത് നമ്മൾ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഈ ഒരു പ്രൊഡക്റ്റ് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ യൂസ് ചെയ്യാട്ടോ.
വൺ വീക്ക് കൊണ്ട് ഇതൊക്കെ എനിക്കുണ്ടായ മാറ്റങ്ങൾ കണ്ടില്ലേ? ഏകദേശം ഒരു മൂന്ന് കിലോന്റെ അടുത്ത് നമ്മൾ കുറഞ്ഞിട്ടുണ്ട്. നല്ല റിസൾട്ടാണല്ലോ. ഞാൻ അത്രയ്ക്ക് റിസൾട്ട് ഞാൻ പ്രതീക്ഷിച്ചില്ല. നമ്മൾ ആ കറക്റ്റ് ആ ഡയറ്റും, അതായത് എക്സസൈസിന്റെ ആവശ്യമൊന്നുമില്ല, കറക്റ്റ് ആ ഡയറ്റും ഷുഗറൊക്കെ ഒന്ന് കുറച്ച് ജങ്ക് ഫുഡൊക്കെ ഒന്ന് കുറച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പൊ തടി കൊണ്ട് ബുദ്ധിമുട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ റിലേറ്റീവ്സിനോ ആർക്കെങ്കിലും ഈ ഒരു വീഡിയോ ഇപ്പൊ തന്നെ ഷെയർ ചെയ്ത് കൊടുത്തോളി. ഇത് വാങ്ങാനുള്ള നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. സമയം കളയേണ്ട, നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ.